ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രാമപുരത്ത് ഉദിച്ചുയർന്ന സൂര്യ തേജസ്, ദൈവത്തിന്റെ പൂങ്കാവനത്തിലെ സുവർണ പുഷ്പം, ദരിദ്രരിൽ ദൈവത്തെ ദർശിച്ച കർമ്മയോഗി, ലാളിത്യം മുഖമുദ്രയായി സ്വീകരിച്ച ദൈവ പൈതൽ, അതെ, വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ. പ്രാർത്ഥനയും പ്രഘോഷണവും വഴി പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ ക്രിസ്തുവിന്റെ ഉത്തമ പടയാളിയായിരുന്ന കുഞ്ഞച്ചൻ സാധുക്കളിൽ ഈശോയുടെ തിരുമുഖം ദർശിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എന്റെ ഏറ്റവും എളിയ ഈ സഹോദരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ അത് എനിക്ക് തന്നെയാണ് ചെയ്തു നൽകിയത്. ക്രിസ്തുവിന്റെ ഈ തിരുവചനം തന്റെ ജീവിതത്തിലെ പ്രവർത്തന മേഖലകളിൽ യാഥാർത്ഥ്യമാക്കിയ ധന്യ വ്യക്തിത്വമാണ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. സാധുക്കളോട് കരുണയും വാത്സല്യവും ചൊരിഞ്ഞുകൊണ്ട് അവരുടെ സങ്കടങ്ങൾ പ്രാർത്ഥനയിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും പരിഹരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷം സ്വജീവിതത്തിൽ പകർത്തിയ വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ. രാമപുരത്ത് നല്ല ക്രിസ്തീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച കുഞ്ഞച്ചൻ ചെറുപ്പം മുതലേ ആത്മീയ കാര്യങ്ങളിൽ ഏറെ തൽപരനായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ തന്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കണം എന്ന് കുഞ്ഞച്ചൻ തീരുമാനിച്ചിരുന്നു. രാമപുരത്തെ ദളിത് ക്രൈസ്തവരുടെ ഇടയിലായിരുന്നു കുഞ്ഞച്ചന്റെ പ്രവർത്തന മണ്ഡലം. അയ്യായിരത്തിൽ പരം ആളുകളെ കുഞ്ഞച്ചന്റെ പ്രവർത്തന ഫലത്താൽ ജ്ഞാനസ്നാനം നൽകുവാൻ സാധിച്ചു. ലാളിത്യത്തിന്റെയും എളിമയുടെയും പ്രതിരൂപമായിരുന്ന വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ദരിദ്രരിൽ ദരിദ്രനായി ജനിച്ച ഈശോയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഒരു മെഴുകുതിരിയായി മാറി. കുഞ്ഞച്ചൻ തന്റെ നിശബ്ദതയിലൂടെയും വളരെ കുറഞ്ഞ സംസാരത്തിലൂടെയും എന്നാൽ പ്രേക്ഷിത ചൈതന്യം തുളുമ്പുന്ന പ്രവർത്തനങ്ങളിലൂടെയും രാമപുരത്തെ ദളിത് ക്രൈസ്തവരുടെ ഇടയിൽ ഏറെ പ്രിയനായി മാറുകയായിരുന്നു. ആരാലും അവഗണിക്കപ്പെട്ടവരോട് കുഞ്ഞച്ചന് ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു. കുഞ്ഞച്ചനെ മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഈശോയെ പകർന്നു നൽകുവാനും നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്ത്.